ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളും മരിക്കുന്നതിനു മുമ്പ് ഒരിക്കൽ കൂടി കാണുന്ന മരണത്തിന് മുമ്പ് ജീവിതത്തിൽ കഴിഞ്ഞു പോയ എല്ലാ വിഷയങ്ങളും ഒരിക്കൽ കൂടി വാപ്പാനേറ്റ കുട്ടികൾക്ക് ഭയങ്കര ബന്ധമാണ് ഭയങ്കര അടുപ്പാണ് ഉള്ളത് ഒരു കുട്ടി ഇങ്ങനെ കരയാണ് ചെറിയ കുട്ടി ഒരു കുട്ടി കരയാണെങ്കിൽ നമ്മളെ ഇടയില് ഒരു കുട്ടി വന്നു വെട്ടാല് ആ കുട്ടി കരയും ഇങ്ങനെ നാലു വർത്ത നോക്കുമ്പോ പരിചയമുള്ള ആരും കാണാനില്ല അപ്പൊ കുട്ടിയാണ് കാര്യം കാരണം ആരും പരിചയമില്ല അപ്പൊ കുട്ടിയുടെ വാപ്പ അങ്ങനെ കൈമ പിടിച്ചാൽ കൈമ്മൊടിച്ചാൽ കരശ വാപ്പാന്റെ അടുത്തുനിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ വാപ്പാന്റെ അടുത്ത് നിന്ന് കുട്ടി കരഞ്ഞാൽ ഉമ്മ ഒന്നുകാണ്ട് എടുത്താൽ നിർത്തും അപ്പൊ വാപ്പയേക്കാൾ പരിചയം ഉമ്മയാണ് അതുകൊണ്ടാണ് നിർത്തിയത് ഇനി ഉമ്മാന്റെ അടുത്ത് നിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ ഉമ്മാന്റെ അടുത്തുനിന്ന് ഒരു കുട്ടി കരഞ്ഞാൽ ഉമ്മാനേക്കാൾ പരിചയമുള്ള ആള് വരണ അപ്പം നിർത്തും ആരാ അമ്മാനേക്കാൾ പരിചയമുള്ളത് അതല്ലാഹുവാണ് അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ ഉമ്മങ്ങനെ ലായിരന്താ പാടിക്കൊടുക്കണ അതാണ് ഉമ്മ അങ്ങനെ താരാട്ടിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഉമ്മയേക്കാൾ പരിചയമുള്ള ആളെ കൊണ്ടുവരിക േക്കാൾ പരിചയമുള്ള ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു അപ്പൊ അയാള് വരും മനസ്സിൽ വരും അപ്പൊ കരച്ചിൽ മാറ്റി അസ്ലീർ റബ്ബിൻ ചെല്ലിക്കൊടുത്തിട്ട് നിർത്തുന്നു എങ്കിലോ വാപ്പ് എല്ലി കൊടുത്താൽ നിർത്തും പരീക്ഷയോ കൊണ്ടു ഞാൻ വെറുതെ പറയാം ഒന്നല്ല ഉമ്മ ചൊല്ലിക്കൊടുത്തിട്ട് നിർത്തില്ലേ പക്ഷെ നമുക്കതിന് ഒഴിവാണെന്ന് മാത്രം ഒഴിവില്ലെങ്കിൽ രക്ഷ ഒന്നുമില്ല ഒഴിവുണ്ടെങ്കിൽ വാപ്പ ചൊല്ലിക്കൊടുത്താ നിർത്തും രാത്രി ഉറക്കത്തിൽ പേടിച്ച് കരയുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ പേടിക്കൂല നോയിക്കോളിങ്ങൾ രാത്രി പേടിച്ച് ഉറക്കത്തിൽ ഉണങ്ങുന്ന കുട്ടി ഒരു നാല് ദിവസം വാപ്പ ഉറക്കി കൊടുത്താൽ മതി ആ കുട്ടി ഉറക്കത്തിൽ പേടിച്ചു കറിയില്ല എന്റെ കാരണം ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ച് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് വാപ്പാന്റെ മുതുകിൽ വെച്ച് ആ കുട്ടി അള്ളാഹുവിനെ പരിചയപ്പെട്ടിരുന്നു എന്നതാണ് അതിന്റെ കാരണം ഒരു കുട്ടിയുടെ ജനനത്തിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നത് ഉമ്മയേക്കാൾ വലിയ പങ്ക് വഹിക്കുന്നത് വാപ്പയാണ് എന്ന് കാണാം ഒരു കുട്ടിയുടെ ജനനവും അവന്റെ വളർച്ചയും ഒക്കെ തീരുമാനിക്കുന്ന യഥാർത്ഥത്തിൽ വാപ്പയാണ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വളർച്ചയെത്തിയ ഒരു അണ്ടം ഉണ്ടായിരിക്കും അതുകൊണ്ട് കുട്ടിണ്ടാവൂല പിന്നെന്താ വാപ്പയുടെ ഇന്ദ്രിയത്തിൽ നിന്ന് ജീവാംശമുള്ള മുൻകടക്കാൻ കഴിവുള്ള ഒരു അണു ഫലോപ്പിയൻ ട്യൂബ് എന്ന ട്യൂബിലൂടെ ഓടിയിട്ട് ഉമ്മയുടെ ഗർഭപാത്രത്തിലെത്തി വളർച്ച എത്തിയ അണ്ടവുമായി സംയോജിച്ചെങ്കിൽ മാത്രമേ കുട്ടിണ്ടാവൂ അപ്പൊ അതിന്റെ തീരുമാനത്തിന്റെ പിന്നിൽ വാപ്പയാണുള്ളത് പരിശുദ്ധമായ ഖുർആൻ അത് വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു മിന്നു തുത്തിൻ ഇന്ദ്രിയത്തിൽ നിന്ന് അണ്ടത്തിൽ നിന്ന് എന്നല്ല പറഞ്ഞത് ഇന്ദ്രിയത്തിൽ നിന്ന് മിന്നു തുൻ അംഷാജിൻ കലർത്തപ്പെട്ട ഇന്ദ്രിയത്തിൽ നിന്ന് വാപ്പാന്റെ മുതുകിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന സാധനത്തിനാണ് എന്ന് പറയുന്നത് അതിൽ നിന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പുള്ളത് അപ്പൊ ഒരു കുട്ടി വേണോ വേണ്ടേ എന്ന തീരുമാനത്തിൽ വാപ്പാക്കാണ് വലിയ പങ്കുള്ളത് അതുകൊണ്ടാണ് ആദ്യമായിട്ട് വാപ്പാന ഭരണിന്റെ കാരണവും അള്ളാഹു അബുൽത്ത് ആദ്യം പടച്ചതും ആദം അബുൽസ്ലാം അല്ല ആദ്യത്തേത് ഉമ്മയാണെങ്കിൽ അള്ളാഹുത്താലെ ആദ്യം പടക്കേണ്ടത് ഉമ്മനെയല്ലോ ആദ്യം പഠിച്ചത് വാപ്പാനോമിനെ ആണ് ആദ്യം പഠിച്ചത് എന്നിട്ട് ആദൻ നബി അലി ഇസ്ലാമിനെ അവരിൽ നിന്നു തന്നെ ഇണയെ സൃഷ്ടിക്കുകയാണ് ചെയ്തത് ആദൻ നബിനെ ആദ്യം പഠിച്ചു അതിൽ നിന്ന് ഇണയെ പടച്ചു പഠിച്ചു നിങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു ഓരോരുത്തരിൽ നിന്നും അവരുടെ ഇണകളെ സൃഷ്ടിച്ചു പ്രാഥമികമായി ആദൻ നബി നബിഅലിസ്ലാം എന്ന വാപ്പയിൽ നിന്ന് എന്ന ഇണയെ സൃഷ്ടിച്ചു ട്ടോ ഇണയ സൃഷ്ടിച്ചു അവർ സ്വർഗത്തിൽ നിന്ന് വിവാഹം കഴിച്ചതെങ്കിലും എന്താ ഇപ്പൊ അറിയില്ലായിരുന്നു ഒരാൾ ആണാണ് ഒരാള് പണ്ടാണ് എന്തോരകർഷണീയത ഉണ്ട് എന്നതൊക്കെ ശരിയാണ് സ്വർഗത്തിൽ നിന്ന് വിവാഹം ഒക്കെ കഴിഞ്ഞു ഒക്കെ ശരിയാണ് പക്ഷെ ഭാര്യ ഭർത്താവ് എങ്ങനെയും ജീവിക്കാന്നുള്ളത് അവർക്കറിയില്ല ഭൂമിയിൽ വന്നതിന് ശേഷം ജിബിൽ അലി ഇസ്സലാം ഇറങ്ങി വന്നിട്ട് ആദൻ നബി പഠിപ്പിച്ചതിന് ശേഷമാണ് അവർ ഇണ ചേർന്നത് എന്ന് അൽ ബിത്വ നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ ജിബിലി അലി ഇസ്ലാം പഠിപ്പിച്ചതിനു ശേഷമാണ് ആദ്യത്തെ വാപ്പയും ആദ്യത്തെ ഉമ്മയും ഇണചേർന്നിട്ടുള്ളത് ജന്മനാ മനുഷ്യനാ അങ്ങനെ ഒരു വിദ്യാഭ്യാസമില്ല അത് പഠിച്ചുണ്ടാക്കുന്നതാണ് അത് പഠിച്ചതാണ് പക്ഷെ എവിടൊന്ന് പഠിച്ചു എന്നുള്ളതാണ് പലപ്പോഴും പ്രശ്നം വാപ്പിമ്മയും പഠിപ്പിച്ചാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല വേറെ എവിടെന്നേലും പഠിച്ചതാണെങ്കിൽ അപ്പൊ ഒന്നാമത്തെ ഏറ്റവും പ്രധാനം എന്നാലും ഉമ്മ അപ്രധാനമാണ് എന്നതിന് ഇതിനർത്ഥല്ല ഉമ്മ വളരെ പ്രധാനം തന്നെയാണ് പരിശുദ്ധമായ ഖുർആൻ ആദ്യം പറയണത് തന്നെ മനുഷ്യന്റെ സൃഷ്ടിക്കനെ കുറിച്ചാണ് اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم آدم برنا من اقرأ باسم ربك الذي خلق خلق الإنسان من علق മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു അലക്ക് എന്ന് പറഞ്ഞാൽ എന്നാണ് അതിന്റെ അർത്ഥം മാംസക്കട്ട എന്ന് അർത്ഥം വെക്ക നമ്മളിപ്പൊ തൽക്കാലം എന്ന് വെക്കാൻ രക്തക്കെട്ടയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു നമ്മൾ ശ്രദ്ധിച്ചു നോക്കി വാസ്തവത്തിൽ ഖുർആൻ ആദ്യം ആയത്ത് മുഹമ്മദ് നബി അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട് ലോകത്തിലെ ഏറ്റവും ഉൽകൃഷ്ട ജീവിയായ മനുഷ്യനെ കുറിച്ച് പറയുന്നു എന്നിട്ട് അതും അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നു എന്നിട്ട് നടുക്കുന്നു പറഞ്ഞു ശ്രദ്ധിച്ചോങ്ങൾ എന്ന് അറിയില്ല മനുഷ്യന്റെ ആദ്യത്തിൽ രൂപ ഇന്ദ്രിയമാണ് പിന്നീട് രക്തക്കട്ടയാണ് പിന്നീട് മാംസക്കട്ടയാണ് പിന്നീട് എല്ലുകളാണ് പിന്നീട് മാംസമാണ് പിന്നീട് റോഹ് അങ്ങനെയാണ് മനുഷ്യന്റെ വരവ് വരവ് നിന്ന് പറയുകയാണെങ്കിൽ ഇന്ദ്രിയത്തിൽ നിന്ന് മനുഷ്യർ സൃഷ്ടിച്ചു എന്നാണ് പറയേണ്ടിയിരുന്നത് പക്ഷെ ഇവിടെ പറഞ്ഞത് ഒന്നുകിൽ രക്തക്കട്ടയിൽ നിന്ന് എന്നാണ് അല്ലെങ്കിൽ മാംസക്കട്ടയിൽ നിന്ന് എന്നാണ് എന്താ നടുക്കെന്ന് ഇവിടെ പറയാൻ കാരണം അതിനൊരു കാരണം അതിനൊരു കാരണുണ്ട് എന്ന ഇന്ദ്രിയം ഇന്ദ്രിയമായിരിക്കുന്ന സമയത്ത് കുട്ടിയാവൂല ഇന്ദ്രിയം ഉമ്മയുടെ യോജിച്ചതിന് ശേഷം മാത്രമേ കുട്ടി രൂപാന്തരപ്പെടുകയുള്ളൂ പരിശുദ്ധമായ ഖുർആൻ ഖുറാൻ ആദ്യം സംസാരിക്കുന്നതിൽ തന്നെ മാതാവിനെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് നടുക്കെന്ന് ഇങ്ങോട്ട് പറഞ്ഞത് തല പറയാതിരുന്നത് പരിശുദ്ധമായ ഖുർആനിന്റെ ആദ്യത്തെ ഇറങ്ങലിൽ തന്നെ ആദ്യത്തെ ആയത്തുകളിൽ തന്നെ ഉമ്മയെ കുറിച്ച് പരാമർശിക്കണമെങ്കിൽ തലക്കെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൽ ഉമ്മ പെടൂല അലക്കത്ത് എന്ന് പറഞ്ഞാല് അതിൽ ഉമ്മ പെടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് തുടക്കത്ത് എന്ന് പറയാതെ നടുക്കെന്ന് ഇങ്ങോട്ട് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ പറ്റും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരുപാട് സംശയങ്ങൾ അപ്പൊ നമുക്ക് അതിനെ തുടർന്ന് ഇങ്ങനെ വരാണ്ട് ഒരുപാട് സംശയം വരാണ്ട് റബ്ബുൽ റബ്ബുൽ ആദൻ നബി അലൈഹി ഇസ്ലാമിനെ നിന്നല്ല ആദൻ നബിനെ അലക്കത്ത് നിന്നല്ലല്ലോ പഠിച്ചു അപ്പൊ പിന്നെ അലക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന ചർച്ച പിന്നെ നടത്തേണ്ടി വരും കാരണം ആദൻ ആദ്യ മനുഷ്യൻ തന്നെയല്ലോ മനുഷ്യനെ അലക്കത്തിൽ നിന്നാണ് അലക്കിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാല് മനുഷ്യനെ അലക്കിൽ നിന്ന് പഠിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ആദൻ ആദംനബിന്ന് ഒഴിവാൻ പാടില്ല വാസ്തവത്തിൽ ആദൻ നബി അലി ഇസ്ലാമിനെ അള്ളാഹു പഠിച്ചത് അലക്കിൽ നിന്നല്ല അപ്പൊ പിന്നെ ഒന്നുകിൽ ആദൻ നബി അലി ഇസ്ലാം മനുഷ്യനല്ലാതിരിക്കേണ്ടി വരും അല്ലെങ്കിലോ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് അലക്ക് എന്ന് പറഞ്ഞതിന് വേറെ വല്ല അർത്ഥവുമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരും അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞിട്ടുള്ളത് അൽ ഇൻസാനിനെയാണ് അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത് അപ്പോൾ അൽ ഇൻസാൻ എന്ന് പറയുന്നത് ആരാണെന്ന് പരിശോധിക്കേണ്ടി വരും ഏതാണ് അൽ ഇൻസാൻ എന്ന് പരിശോധിക്കണം പ്രാഥമികമായി നമുക്ക് വിശദീകരണം കുറക്കാൻ വേണ്ടി പറയാം അൽ ഇൻസാൻ എന്ന് പറഞ്ഞത് ഹബീബുന അപ്പൊ നിബിതങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആന്റെ ആദ്യത്തെ പരാമർശം എന്ന് വരും അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്ന് പറയാമായിരുന്നില്ലേ അത് പറയാൻ പറ്റൂല കാരണം നപിതങ്ങളുടെ വാപ്പാന മാത്രം കൂട്ടിയാ പോരാ നബിതങ്ങളുടെ ഉമ്മയെയും കൂടി ചേർക്കേണ്ടതുണ്ട് അതിനാണ് അലക്കത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്